Hi, hello dear students, welcome back to futureplusacademy. Indira Gandhi National Open യൂണിവേഴ്സിറ്റിയുടെ JANUARY 2025 ബാച്ചിലേക്കുള്ള അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. JANUARY 31 വരെയാണ് നിലവിൽ ഇപ്പോൾ ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞിട്ടുള്ളത്. സോ ഈ പ്രാവശ്യം ഒരു UGO PGO എടുക്കാൻ താല്പര്യമുള്ളവർ രജിസ്ട്രേഷനുമായിട്ട് ബന്ധപ്പെട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ വീഡിയോയിലൂടെ നമ്മളിപ്പോ കുറച്ച് ദിവസങ്ങളിലായിട്ട് MA അതുപോലെ തന്നെ BA പ്രോഗ്രാംസിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ലൈക്ക് ഒരു സബ്ജക്ട് നിങ്ങൾ എടുക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ആ സബ്ജക്റ്റിന്റെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ എന്താ, അതുപോലെ തന്നെ മീഡിയം എന്താ, അതുപോലെ തന്നെയാണ് അതിലേറ്റവും ബേസിക് ആയിട്ടുള്ള ഫീസ് സ്ട്രക്ചേഴ്സ് എന്താ, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ കേട്ടോ. അപ്പം ഈ ഫീസുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് അതുപോലെ തന്നെ സബ്ജക്റ്റുമായിട്ട് ബന്ധപ്പെടുത്തി സിലബസുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങൾ നമ്മളിപ്പോ സീരീസ് ഓഫ് വീഡിയോസ് ചെയ്യുകയാണ്. അപ്പൊ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ആ ഒരു സബ്ജക്ട് MA psychology ആണ് കേട്ടോ. ഇപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു BA സൈക്കോളജിനെ കുറിച്ച് നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ MA psychology കുറെ അധികം കുട്ടികൾ ഓപ്റ്റ് ചെയ്യുന്ന ഒരു ഇതാണ് MA psychology എന്ന് പറയുന്നത്. അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഈ കുറെ ആൾക്കാർ ഒരുപാട് ട്രോമയും മറ്റൊരുപാട് കാര്യങ്ങളൊക്കെ കൊണ്ട് നടക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം അതിനൊക്കെ കുറച്ചും കൂടി ലീനിയൻസ് വന്ന കാലമാണ്. നമ്മൾ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റുകളുടെ അടുത്ത് പോവുക, അവരുമായിട്ട് സംസാരിക്കുക, കുറെ പ്രശ്നങ്ങൾ നമുക്ക് കുറഞ്ഞു കിട്ടും എന്നുള്ളത്. അപ്പം കുറേയൊക്കെ നമ്മുടെ മെന്റൽ ഹെൽത്തിനും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ IGNOU പോലുള്ള യൂണിവേഴ്സിറ്റിയിൽ ഏറ്റവും കൂടുതൽ സ്റ്റുഡൻസ് Enroll ചെയ്യപ്പെടുന്ന ഒരു കോഴ്സും കൂടിയാണ് MA psychology എന്ന് പറയുന്നത്. പുറത്തുനിന്നുള്ള ഒരുപാട് യൂണിവേഴ്സിറ്റികളിലൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ടുള്ള ഫീസ്, അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ IGNOU പോലെ NIRF റാങ്കിങ്ങിൽ ടോപ്പ് നമ്പർ 1-ല്, അതായത് ഓപ്പൺ യൂണിവേഴ്സിറ്റി കാറ്റഗറിയിൽ ടോപ്പ് നമ്പർ 1-ൽ നിൽക്കുന്ന ഈ ഒരു യൂണിവേഴ്സിറ്റിയിൽ ഫീസ് ആവട്ടെ മറ്റ് സിലബസ് ആവട്ടെ എല്ലാം കൊണ്ടും വളരെ നമുക്ക് എന്താ പറയാ ഒരു സ്റ്റുഡന്റിന് പ്രോപ്പർ ആയിട്ട് അപ്രോച്ച് ചെയ്യാവുന്ന രീതിയിലാണ് ഈ ഒരു അവര് ഈ പറഞ്ഞിട്ടുള്ള സിലബസ് ആണെങ്കിലും ഫീസ് സ്ട്രക്ചർ എല്ലാം അവര് പാറ്റേൺ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് എന്തായാലും ഇതിന്റെ സിലബസിലേക്കും കൂടുതൽ വിവരങ്ങളിലേക്കും പോവാം. അപ്പൊ നമ്മൾ ഇതിന്റെ പ്രോസ്പെക്ട്സ് നമ്മൾ നോക്കുകയാണെങ്കിൽ മാസ്റ്റർ ഓഫ് ആർട്സ് സൈക്കോളജി നമ്മൾ പറയുന്ന സമയത്ത് സ്കൂൾ ഓഫ് സോഷ്യൽ സയൻസ് വിഭാഗത്തിലാണ് അത് പെടുന്നത്. സോ ഒരു ഹ്യൂമൻ ബിഹേവിയറിനെ കുറിച്ച് പഠിക്കാനുള്ള അതിന്റെ ഒരു ഡീപ്പായിട്ടുള്ള ഇൻവെസ്റ്റിഗേഷനും അതിലുള്ള പ്രിൻസിപ്പിൾസും ടെക്നിക്സും സ്കിൽസും ഒക്കെയാണ് നമ്മൾ ആക്ച്വലി MA psychology എന്ന് പറഞ്ഞ പേപ്പറിൽ പഠിക്കുന്നത്. അതിന് എലിജിബിലിറ്റി എന്ന് പറയുന്നത് ആസ് യൂഷ്വൽ IGNOUയിലുള്ള എല്ലാ PG പ്രോഗ്രാമിനും any bachelor's degree in from a recognised university എന്നാ പറയുന്നത്. അതായത് ഏതെങ്കിലും ഒരു ഡിഗ്രി, അതായത് നിങ്ങൾ BA psychology തന്നെ പഠിച്ചിരിക്കണം എന്നില്ല, മറിച്ച് നിങ്ങൾ BA English എടുത്തവർക്കോ BA BCom എടുത്തവർക്കോ BBA എടുത്തവർക്കോ ഇനി ഇവൻ സയൻസ് പ്രോഗ്രാം എടുത്തവർക്ക് പോലും സൈക്കോളജിയിൽ PGക്ക് അഡ്മിഷൻ എടുക്കാവുന്നതാണ് എന്നാണ് പറയുന്നത്. മീഡിയം ഓഫ് ഇൻസ്ട്രക്ഷൻ എന്ന് പറയുമ്പോൾ ഇംഗ്ലീഷ് ആണ്. അവർ ഇംഗ്ലീഷിലാണ് ക്വസ്റ്റ്യൻ പേപ്പറും കാര്യങ്ങളും ടെക്സ്റ്റ് ബുക്കും എല്ലാം നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കാം. ഫീസ് വരുന്നത് ഫസ്റ്റ് ഇയറിൽ നിങ്ങൾക്ക് 10,500 രൂപയാണ് നിങ്ങൾക്ക് ഫീസ് വരുന്നത് കേട്ടോ. 10,500 ആണ്. അതുപോലെ തന്നെ പ്രോഗ്രാം ഡീറ്റെയിൽസ് എന്ന് പറയുന്നത് ഒരു PG programme ആയതുകൊണ്ട് തന്നെ 2 വർഷമാണ് കോഴ്സിന്റെ കാലാവധി വരുന്നത്. നിങ്ങൾക്ക് 4 വർഷത്തിന്റെ ഉള്ളിൽ കംപ്ലീറ്റ് ചെയ്താൽ മതി. അതായത് നിങ്ങൾ ഇൻ കേസ് ഏതെങ്കിലും ഒരു ഇയർ എഴുതാൻ വിട്ടുപോയെങ്കിലോ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമായിട്ട് ആ ഒരു ഇയറിലെ പരീക്ഷ എഴുതാൻ പറ്റിയില്ലെങ്കിലോ നിങ്ങൾക്കത് അടുത്ത ടേമിൽ പരീക്ഷ എഴുതാവുന്നതാണ്. ഓക്കെ, അപ്പൊ 4 വർഷം കൊണ്ട് കംപ്ലീറ്റ് ചെയ്താൽ മതി എന്നുള്ളതാണ്. ഓക്കെ, ഫീസ് അടയ്ക്കുക, അടുത്ത പ്രാവശ്യം എക്സാമിനേഷൻ എഴുതാം. അപ്പൊ ഫസ്റ്റ് ഇയറിലെയും സെക്കൻഡ് ഇയറിലെയും പേപ്പർ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഫസ്റ്റ് ഇയറിലും സെക്കൻഡ് ഇയറും കഴിഞ്ഞിട്ട് ഈ MA സൈക്കോളജിയിൽ ഏറ്റവും വലുതാണ് ക്ലിനിക്കൽ പ്രോഗ്രാം എന്ന് പറയുന്നത്. അതിൽ ഈ മൂന്നെണ്ണത്തിലും ഏതെങ്കിലും ഒന്ന് നിങ്ങൾ എടുക്കുക. സെക്കൻഡ് ഇയറിൽ group A clinical psychology, group B counselling psychology, group C എന്ന് പറയുന്നത് ഇൻഡസ്ട്രിയൽ ആൻഡ് ഓർഗനൈസേഷണൽ സൈക്കോളജി. അങ്ങനെ 3 ഗ്രൂപ്പുകളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ ചൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് സെക്കൻഡ് ഇയറിലേക്ക് ഒരു പ്രോഗ്രാം ആയിട്ട് പഠിക്കാവുന്നുണ്ട്. കൂടുതലായിട്ടും ക്ലിനിക്കൽ സൈക്കോളജി അല്ലെങ്കിൽ കൗൺസിലിംഗ് സൈക്കോളജി ആണ് കൂടുതലായിട്ടും കുട്ടികൾ ഓപ്റ്റ് ചെയ്യുന്ന ഒരു സബ്ജക്ട് എന്ന് പറയുന്നത്. പിന്നെ ഇതിൽ അവർ വളരെ പ്രത്യേകം പറയുന്നുണ്ട്, ഏതെങ്കിലും ഒരു ഗ്രൂപ്പ് എയോ ബിയോ സിയോ നിങ്ങൾ സെക്കൻഡ് ഇയറിൽ സ്പെഷ്യലൈസേഷൻ എടുത്ത് പഠിക്കുക എന്നുള്ളതും പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഇത്രയാണ് നമുക്ക് സൈക്കോളജിയെ കുറിച്ച് പറയാനുള്ളത്. MA psychology 2 വർഷത്തെ പ്രോഗ്രാമാണ് ഈ പറഞ്ഞിട്ടുള്ളതിൽ ഓൾമോസ്റ്റ് അവിടെ ക്രെഡിറ്റ്സും കാര്യങ്ങളും എല്ലാം അവർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓരോ വർഷത്തിൽ നിങ്ങൾ പഠിക്കേണ്ട ഓരോ പേപ്പറുകൾ, MPC cognitive psychology learning and memory എന്ന് പറഞ്ഞിട്ടൊരു പേപ്പർ ഉണ്ട്, MPC 2 life span psychology, MPC 3 personality theories and assessment എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള പേപ്പർ പഠിക്കാൻ എളുപ്പമാണോ എന്ന് കുറെ പേര് ചോദിക്കാറുണ്ട്. സോ അതിനാണ് futureplusacademy പോലുള്ള സ്ഥാപനങ്ങൾ നിലകൊള്ളുന്നത്. നമ്മളിവിടെ അക്കാഡമിയിൽ MA സൈക്കോളജിയുടെ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓൾറെഡി നമ്മൾ പ്രീ റെക്കോർഡഡ് ആയിട്ടുള്ള ക്ലാസ്സുകളാണ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. ആപ്പ് ത്രൂ ആണ് ക്ലാസ്. അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോ ഒരു ജോലിയോടൊപ്പം അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളാണെങ്കിൽ പോലും നിങ്ങൾക്ക് MA psychology distance ആയിട്ട് ചെയ്യാവുന്നതാണ്. മലയാളത്തിലാണ് നമ്മൾ ടീച്ചേഴ്സ് ക്ലാസ് എടുക്കുന്നത്. എഫിഷ്യന്റ് ആയിട്ട് UGC net ഒക്കെ ക്വാളിഫൈ ആയിട്ടുള്ള ടീച്ചേഴ്സ് ആണ് നമുക്കിവിടെ ഫ്യൂച്ചർ പ്ലസിൽ ക്ലാസ് എടുക്കുന്നത്. ആൻഡ് നമ്മൾ വളരെ പ്രത്യേകതയാർന്നൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ക്യൂറേറ്റഡ് ആയിട്ടുള്ള നോട്ട്സും അതുപോലെ ലൈവ് സെഷൻസും ആണ്. അപ്പോൾ ഈ ഡിസ്റ്റൻസ് ലേണിംഗിലേക്ക് ജോയിൻ ചെയ്യുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അഡ്മിഷൻ എടുക്കുമ്പോൾ നമുക്കൊരു ഇതുണ്ടാവും, പിന്നീട് നമ്മൾ എക്സാമിനേഷൻ എത്തുമ്പോഴേ അറിയുള്ളൂ. അപ്പം പ്രോപ്പർ ആയിട്ട് ഒരു സ്റ്റഡി പ്ലാൻ പ്രകാരം നമ്മൾ പഠിച്ചു പോകണമെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു എക്സ്റ്റേണൽ സപ്പോർട്ട് നമുക്ക് ആവശ്യമാണ്. അപ്പൊ നിങ്ങൾക്ക് ഒരു മെന്ററിന്റെ സഹായം ഉണ്ടാകും. അതുപോലെ തന്നെ ഈ പറഞ്ഞിട്ടുള്ള നോട്ട്സും ലൈവ് ക്ലാസ്സുകളും പ്രീ റെക്കോർഡഡ് ക്ലാസ്സുകളും അവൈലബിൾ ആയിരിക്കും. റെക്കോർഡഡ് ക്ലാസ്സുകൾ ഫ്യൂച്ചർ പ്ലസിന്റെ ആപ്പ് ത്രൂ ആണ് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും കേട്ടോ. അതുപോലെ തന്നെ തീർച്ചയായും അസൈൻമെന്റ് സപ്പോർട്ടും അസൈൻമെന്റ് ക്വസ്റ്റ്യൻസും ആൻസേഴ്സും നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. ഓക്കെ, അപ്പൊ ഇത്രയാണ് നമുക്ക് ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയെ കുറിച്ചും നമ്മുടെ കോഴ്സിനെ കുറിച്ചും ഒക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് പറയാനുള്ളത്. ഫീസ് നമ്മൾ ഓൾറെഡി പറഞ്ഞു. അതുപോലെ തന്നെ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ IGNOU യൂണിവേഴ്സിറ്റിയുടെ BA sociology, BA English, BCom, BBA, BA psychology പോലുള്ള പ്രോഗ്രാംസ് അവൈലബിൾ ആണ്. PG പ്രോഗ്രാമിൽ MA English, MA psychology, MCom. Okay, അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. 2025 ഒരു MA psychology PG ആണ് നിങ്ങളുടെ സ്വപ്നമെങ്കിൽ what are you waiting for? പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇപ്പൊ രജിസ്ട്രേഷൻ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പൊ പെട്ടെന്ന് തന്നെ രജിസ്റ്റർ ചെയ്ത് ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്യുക. Thank you so much.